പോലീസിന് അറിയില്ല എന്ത് ചെയ്യണമെന്ന്, എങ്ങനെ അവരെ തടയണമെന്ന് പോലീസിന് അറിയില്ല. പോലീസിന്റെ എണ്ണം തീരെ കുറവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒറ്റ വാതിലിലൂടെ മുഴുവൻ പ്രവർത്തകർക്കും അകത്ത് കടക്കാം. നൂറുകണക്കിന് എസ് എഫ് ഐ പ്രവർത്തകർ ആ ആ പ്രതി മാർച്ചിന്റെ കൂടെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇത് ആ ആ ആ ഗ്രില്ലും ആ ഗ്രില്ല് വാതിലും ഇപ്പൊ ഏതാണ്ട് തുറന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ വഴികളിലൂടെയും വിദ്യാർത്ഥികൾ അവിടേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോഴും. അവരൊരു പക്ഷേ വി സിയുടെ ചേംബർ ലക്ഷ്യമാക്കിയായിരിക്കാം ഈ പായുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. വി സി, താൽക്കാലിക വി സി യുടെ ചുമതലയുള്ള ഡോക്ടർ സിസ തോമസ് ഇന്ന് ആ സർവകലാശാല ആസ്ഥാനത്ത് എത്തിയിട്ടില്ല. ഇതാ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, പ്രധാന വാതിൽ തള്ളി തുറന്ന് പ്രവർത്തകർ നേരെ അവിടേക്ക് ആ സർവകലാശാല അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആ പ്രവർത്തകർ പോയിരിക്കുകയാണ്. ഇപ്പോൾ വി സിയുടെ ചേംബറാണ് അവരുടെ ലക്ഷ്യമെന്ന് തോന്നുന്നു. വി സി ഇല്ലെങ്കിലും ആ ആ വി സിയുടെ ചേംബർ തന്നെ ആയിരിക്കാം അവരുടെ ലക്ഷ്യമെന്ന് സ്വാഭാവികമായും കരുതാം. അതൊരു ഓഫീസാണ്, ഓഫീസ് വി സിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്, അദ്ദേഹം അവിടെ ഇല്ല. പക്ഷേ താൽക്കാലിക ചുമതലയുള്ള ഡോക്ടർ സിസ തോമസിനാണ്. ഡോക്ടർ സിസ തോമസും ഇന്ന് സർവകലാശാലയിൽ എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വാതിലുകളൊക്കെ തകർത്ത് ഇപ്പോൾ പ്രവർത്തകർ അവിടേക്ക് എത്തിയിട്ടുണ്ട്. സർവകലാശാല ആസ്ഥാനത്ത് എനിക്ക് തോന്നുന്നത് ആ ചേംബറിന് മുന്നിൽ തന്നെ ആ പ്രവർത്തകർ എത്തിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. വിവിധ ഭാഗങ്ങളിലൂടെ നൂറുകണക്കിന് എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാലയ്ക്കകത്തേക്ക് പല വഴികളിലൂടെ കടന്നിട്ടുണ്ട്. അവരെ ഇനിയിപ്പോൾ പോലീസിന് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് തടയാൻ കഴിയുമോ എന്നറിയില്ല. ഇപ്പോഴും അവിടെ ഒരു ഗ്രില്ല് ഗ്രില്ല് വാതിൽ ഉണ്ട്. അതിൻ്റെ ഭാഗത്ത് അതാണ് ആ വാതിലിന് അപ്പുറത്താണ് വി സിയുടെ ഓഫീസ് എന്നാണ് കരുതുന്നത്. അവിടെ കുറെ തള്ളും കുറച്ച് ബഹളവുമൊക്കെ ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. കൂടുതൽ പ്രവർത്തകർ അവിടേക്ക് എത്തിയപ്പോൾ ഒരു പക്ഷേ കുറെ കൂടി സംഘർഷഭരിതമായ അവസ്ഥയാണ് ആ ക്യാമ്പസിനകത്ത് ഉള്ളതെന്ന് കരുതാം. മുതിർന്ന നേതാക്കൾ, എസ് എഫ് ഐയുടെ മുതിർന്ന പ്രവർത്തകരും ഒരു പക്ഷേ സംസ്ഥാന ഭാരവാഹികളുമൊക്കെ ഉണ്ടാകും. പ്രവർത്തകരെ അവിടെ അവർ തന്നെ ആയിരിക്കും അവിടെ നിയന്ത്രിക്കുക എന്ന് കരുതുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ അവിടെ ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഉമേഷ്, കേൾക്കാമെങ്കിൽ ഇപ്പോൾ വി സിയുടെ ഓഫീസിന് മുന്നിൽ അല്ലെ ചേംബറിന് മുന്നിൽ ഈ പ്രവർത്തകർ എത്തിയിട്ടുണ്ടോ? അവിടെയാണോ ഈ പ്രവർത്തകരെ ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത് പോലീസൊക്കെ?
വിജയകുമാർ, നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് വി സിയുടെ ചേംബറിലേക്കുള്ള കവാടത്തിന് തൊട്ട് മുൻപുള്ള ഗ്രില്ലാണ്. ഈ ഗ്രില്ലിന്റെ മുന്നിൽ വരെ ഇപ്പോൾ പ്രവർത്തകർ എത്തിയിരിക്കുന്നു. ഈ ഗ്രില്ല് കഴിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായി വി സിയുടെ ചേംബറാണ്. വി സിയുടെ ചേംബർ, ഒപ്പം വി സിയുടെ ഹാൾ, കോൺഫറൻസ് ഹാൾ എന്നിവയെല്ലാമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. വി സിയുടെ ഓഫീസും ഇവിടെ തന്നെയാണ്. ഈ രീതിയിലാണ് ഈ പ്രതിഷേധം എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ സമാനതകളില്ലാത്ത പ്രതിഷേധമാണ് ഇപ്പോൾ സർവകലാശാല ആസ്ഥാനത്ത് കാണുന്നത്. ഒരുപക്ഷെ വിളനില സമരം എല്ലാം കണ്ട സാഹചര്യത്തിൽ അവിടെ സിൻഡിക്കേറ്റ് ഹാളിൽ നിന്ന് കസേര വലിച്ചെറിഞ്ഞ കാഴ്ചകളെല്ലാം പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപക്ഷെ അന്ന് ദൃശ്യമാധ്യമങ്ങൾ ഇല്ലാത്ത ഘട്ടത്തിലാണ്. പക്ഷേ സമാനമായ രീതിയിൽ വി സിയുടെ ചേംബറിനോട് ചേർന്ന് ആ പ്രതിഷേധം എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സുപ്രധാനം. ഈ ഗ്രില്ല് കടന്നു കഴിഞ്ഞാൽ അവിടെ വി സിയുടെ ചേംബറാണ്. പക്ഷേ നേരത്തെ തന്നെ ഇത്തരം പ്രതിഷേധങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഗ്രില്ല് ഇവിടെ സ്ഥാപിക്കുന്നത്. കഴിഞ്ഞ നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന ഘട്ടത്തിലായിരുന്നു കെ എസ് യു പ്രവർത്തകരടക്കമുള്ളവർ ഈ ഈ ചേംബർ കടന്ന് വി സിയുടെ ചേംബറിന് മുന്നിൽ നിന്ന് പ്രതിഷേധിച്ചത്. അതിന് പിന്നാലെ ഏകദേശം രണ്ട് വർഷത്തോളം ആയിട്ടേ ഉള്ളൂ ഇവിടെ ഈ ഗ്രില്ല് സ്ഥാപിച്ചിട്ട്. ഒരുപക്ഷെ ഗ്രില്ല് ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇന്നിപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ വി സിയുടെ ചേംബറിന് മുന്നിൽ നിന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ച നമുക്ക് കാണാമായിരുന്നു. എന്തായാലും വർഷങ്ങൾ പഴക്കമുള്ള ഈ സർവകലാശാലയുടെ ഏറ്റവും മുന്നിലെ വാതിൽ തള്ളി തകർത്തുകൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോൾ ഏറ്റവും മുകളിൽ കയറി ഈ പ്രതിഷേധം തുടരുന്നത്. എന്തായാലും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരാരും ഈ ഒരു പ്രതിഷേധത്തെ പ്രതിഷേധത്തിന് നേരെ ഒരു ബലം പ്രയോഗിച്ച് ഈ പ്രതിഷേധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല. പോലീസ് പൂർണ്ണമായി സംയമനം പാലിച്ച് അവിടെ നിൽക്കുകയാണ്. ഇതെല്ലാം നോക്കി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഈ വാതിലുകൾ തള്ളി തുറക്കാനുള്ള ശ്രമം നടത്തുമ്പോഴേ പറയുന്നുണ്ടായിരുന്നു ഇനി കുറച്ചുകൂടി തള്ളിയാൽ ആ വാതിലുകൾ തകർന്നു പോകുമെന്ന്. എന്തായാലും അത് പൂർണ്ണമായി തകർന്ന് അകത്തേക്ക് കയറി ഈ പ്രതിഷേധം തുടരുകയാണ്. എസ് എഫ് ഐ പ്രവർത്തകർ വി സിയുടെ ചേംബറിലേക്ക്, അതായത് രണ്ടാം ഒന്ന് ഫസ്റ്റ് ഫ്ലോറാണ് വി സിയുടെ ചേംബർ വരുന്നത്. ഫസ്റ്റ് ഫ്ലോർ റൈറ്റ് ഭാഗത്താണ്, അതായത് രജിസ്ട്രാറുടെ ചേംബറിന് നേരെ മുകളിലായിട്ടാണ് വി സിയുടെ ചേംബർ വരുന്നത്. അവിടെ തന്നെയാണ് വി സിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നതും വി സിയുടെ കോൺഫറൻസ് ഹാളുകളും പ്രവർത്തിക്കുന്നത്. അവിടേക്കാണ് ഈ പ്രതിഷേധം എത്തി ഇപ്പോൾ പ്രതിഷേധം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും പോലീസ് ഇവരെ സംയമ സംയമനത്തോടെ തന്നെയാണ് പോലീസ് ഇടപെടുന്നത്. ഇവരോട് നേതാക്കളോടക്കം സംസാരിക്കുന്നുണ്ട്. പക്ഷേ പ്രതിഷേധത്തിന് ശക്തി കുറയുന്നില്ല. ഒരുപക്ഷെ ഈ സമീപകാലത്ത് നടന്ന എസ് എഫ് ഐയുടെ പ്രതിഷേധങ്ങളിൽ ഏറ്റവും തീവ്രമായ പ്രതിഷേധമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധം. ആ പ്രതിഷേധം വി സിയുടെ, അതായത് ഏറ്റവും മെയിൻ കവാടത്തിന് മുന്നിൽ ആദ്യം ബാരിക്കേഡുകൾ വെച്ചായിരുന്നു തടഞ്ഞത്. ആ ബാരിക്കേഡുകൾ വെച്ച് തകർ തടഞ്ഞ ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞെങ്കിലും ആ ബാരിക്കേഡുകൾ മറി മറികടന്നുകൊണ്ട് എസ് എഫ് ഐ പ്രവർത്തകർ ഇതിനുള്ളിലേക്ക് കയറി. അതിനുശേഷം പ്രധാന കവാടത്തിന് മുന്നിലെ വാതിലുകൾ, അത് വർഷങ്ങൾ പഴക്കമുള്ള വാതിലാണ്, ആ വാതിലുകൾ പൂർണ്ണമായി തള്ളി പൊളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒന്നാം നിലയിലുള്ള വി സിയുടെ ചേംബറിന് മുന്നിലേക്ക് വരെ ഈ പ്രതിഷേധം എത്തിച്ചിരിക്കുന്നത്. വി സിയുടെ ചേംബറിന്റെ മുൻഭാഗം പൂർണ്ണമായി ഈ എസ് എഫ് ഐ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു, പൂർണ്ണമായി നിറഞ്ഞു കഴിഞ്ഞു. ആ രീതിയിലാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധം തുടരുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യം, അതായത് ഈ പ്രതിഷേധം പ്രതിഷേധത്തിന് മാത്രം ഒരു മാറ്റവുമില്ല, ശക്തമായ പ്രതിഷേധം തുടരുന്നുണ്ട്. ആ പ്രതിഷേധത്തിന്, അതായത് സമീപകാലത്ത് കാണാത്ത ഏറ്റവും ശക്തമായ പ്രതിഷേധം, ആ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോൾ വി സിയുടെ ചേംബറിന് മുന്നിലെ ആ ഗ്രില്ലിന് മുന്നിൽ നിന്ന് ആ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ച. ആ എന്തായാലും എസ് എഫ് ഐ പ്രവർത്തകർ അവരുടെ പ്രതിഷേധം സമീപകാലത്തുണ്ട് ഇല്ലാതിരുന്ന ആ പ്രതിഷേധം അത് ശക്തമായി തുടരുകയാണ്.
യെസ്, കേരള സർവകലാശാല ആസ്ഥാനത്ത് വി സിയുടെ ചേംബറിലേക്ക്, വി സിയുടെ ഓഫീസിന് തൊട്ടു മുന്നിൽ ഒരു ഗ്രില്ല് വാതിൽ മാത്രമാണ് എസ് എഫ് ഐ പ്രവർത്തകർക്ക് മുന്നിലുള്ള പ്രതിബന്ധം. അത് ഭേദിച്ചാൽ നേരെ വി സിയുടെ ഓഫീസിലേക്കാണ് പ്രവർത്തകർക്ക് കടക്കാൻ കഴിയുക. അവിടെ വൈസ് ചാൻസലറുടെ ഒരു ചേംബറുണ്ട്, അദ്ദേഹത്തിന്റെ ഓഫീസുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ഹാളുണ്ട്. പക്ഷേ വി സി ഇന്നില്ല. വി സി സർവകലാശാലയിൽ താൽക്കാലിക വി സി ആണ് ഈ ദിവസങ്ങളിലുള്ളത്, ഡോക്ടർ സിസ തോമസ്. ഡോക്ടർ സിസ തോമസ് ഇന്ന് സർവകലാശാലയിൽ എത്തിയിട്ടില്ല. അവിടെ വി സി ഇല്ലെങ്കിലും പ്രതീകാത്മകമായ പ്രതിഷേധം നടത്തുകയാണ് എസ് എഫ് ഐ പ്രവർത്തകർ ആ ഓഫീസിന് മുന്നിൽ. ഇനിയിപ്പോൾ അറിയേണ്ടത് ഈ ഈ ചേംബറും ചേംബറിലേക്ക്, അതായത് ഈ ഗ്രില്ല് വാതിൽ കടന്ന് പ്രവർത്തകർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ടോ എന്നതാണ്. തൽക്കാലം അത്തരമൊരു നീക്കം എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് മുന്നിൽ പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. പോലീസ് അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാക്കളൊക്കെ ഒരുപക്ഷെ അവിടെ എത്തി ഈ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും, അഭിവാദ്യം ചെയ്യും എന്നാണ് കരുതുന്നത്. പോലീസ് ഈ ഘട്ടം വരെ കാര്യമായ ഇടപെടൽ ആ വിഷയത്തിൽ നടത്തിയിരുന്നില്ല. കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് വിവിധ വഴികളിലൂടെ ഇങ്ങനെ എസ് എഫ് ഐ പ്രവർത്തകർ ഇരച്ചു കയറുകയായിരുന്നു. ഇനിയിപ്പോൾ ഇപ്പോഴൊരു ഗ്രിൽ വാതിൽ മാത്രമാണ് വി സിയുടെ ഓഫീസിന് മുന്നിൽ അവർക്ക് കടന്നു പോകാൻ ബാക്കിയുള്ളത്. അത് ബലപ്പെടുത്തിയ, സമീപകാലത്ത് ബലപ്പെടുത്തിയ ഒരു വാതിലാണ് എന്ന് നേരത്തെ ഉമേഷ് ബാലകൃഷ്ണൻ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അപ്പോൾ ആ വാതിൽ കൂടി കടന്ന് എസ് എഫ് ഐ പ്രവർത്തകർ വി സിയുടെ ചേംബറിന് മുന്നിലേക്ക് എത്തുമോ എന്നറിയില്ല. നമ്മൾ ഈ ഇപ്പോൾ കാണുന്ന ഗ്രില്ല് വാതിൽ കടന്നാൽ അതിന്റെ തൊട്ടടുത്ത് തന്നെ വി സിയുടെ ഓഫീസാണ്, അദ്ദേഹത്തിന്റെ കാര്യാലയമാണ്. ഇന്ന് വി സി ഇല്ലെങ്കിലും ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്, അനുബന്ധ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിന് മുന്നിൽ ഇപ്പോൾ പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. ഇനിയും മുന്നോട്ട് നീങ്ങാൻ പ്രവർത്തകർ ശ്രമിക്കുമോ എന്നാണ് അറിയേണ്ടത്. ഉമേഷ്, ഈ ഗ്രില്ല് വാതിൽ കടക്കാൻ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഈ ഘട്ടത്തിൽ ശ്രമം നടക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഈ പ്രതിഷേധം പ്രകടിപ്പിച്ച ഒരു പക്ഷേ അറസ്റ്റിന് വഴങ്ങുകയോ